നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. എസ് എഫ് ഐയുടെ ക്രൂരതകളെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിക്കുന്നതിൽ സന്തോഷമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സമരം ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യം എസ് എഫ് ഐക്കുണ്ടെങ്കിലും നിയമം കയ്യിലെടുക്കരുത് എന്നും നിയമം കയ്യിലെടുക്കുന്ന ക്രിമിനലുകളെ നേരിടാൻ തയ്യാറാണ് എന്നും ഗവർണർ പറഞ്ഞു. സർവകലാശാല ചട്ടങ്ങൾ ലംഘിക്കാൻ ആരെയും അനുവദിക്കില്ല എന്നും ഗവർണർ വ്യക്തമാക്കി. ആക്രമണങ്ങളുടെ ഭാഗമായ സംഘടനയിലുള്ളവരെ സെനറ്റിലേക്ക് താൻ നാമനിർദ്ദേശം ചെയ്യില്ല, തനിക്ക് എസ് എഫ് ഐയെ ഭയമില്ല എന്നും ക്യാമ്പസിനുള്ളിൽ നിയമലംഘനം നടത്താൻ ആരെയും അനുവദിക്കരുത് എന്നും സർവകലാശാല വൈസ് ചാൻസലർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം എസ് എഫ് ഐ തിരുത്തണമെന്ന നിലപാട് ബിനോയ് വിശ്വം ഇന്നും ആവർത്തിച്ചു. തിരുത്തണമെന്ന നിലപാട് എസ് എഫ് ഐ ശക്തിപ്പെടുത്തുകയാണ് എന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കി. കേരളത്തിലെ ഒരു കലാലയത്തിലും എസ് എഫ് ഐക്ക് ഇടിമുറികളില്ല എന്ന് എസ് എഫ് ഐ സംസ്ഥാന അധ്യക്ഷൻ പി എം ആർഷോ വ്യക്തമാക്കി. വിമർശനങ്ങൾ കാര്യമാക്കുന്നില്ല എന്നും മാധ്യമങ്ങൾക്ക് ഹോസ്റ്റൽ മുറികൾ പരിശോധിക്കാമെന്നും ആർഷോ പറഞ്ഞു. ഏരിയ പ്രസിഡന്റിനെ കോളേജ് പ്രിൻസിപ്പൽ ഉപദ്രവിച്ചപ്പോഴാണ് അധ്യാപകനെ മർദ്ദിച്ചതെന്നും ആർഷോ വ്യക്തമാക്കി. എസ് എഫ് ഐ പ്രസിഡന്റിനെയാണ് ഗുരുദേവ കോളേജ് പ്രസിഡന്റ് ആദ്യം മർദ്ദിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിടാൻ കോളേജ് തയ്യാറാകണം. പുറത്തുവന്നത് ഏരിയ പ്രസിഡന്റ് മാധ്യമ അധ്യാപകനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ മാത്രമാണ്. അധ്യാപകൻ മർദ്ദിച്ചതിനെ കുറിച്ച് ആരും സംസാരിക്കില്ല എന്നും ആർഷോ കൂട്ടിച്ചേർത്തു. എസ് എഫ് ഐക്ക് ഒരു കലാലയത്തിലും ഇടിമുറികളില്ല. ആർക്ക് വേണമെങ്കിലും കോളേജുകളും ഹോസ്റ്റൽ മുറികളും പരിശോധിക്കാം. സിദ്ധാർത്ഥ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പോലും അനാവശ്യമായ വിവാദങ്ങളിലേക്ക് എസ് എഫ് ഐയെ വലിച്ചിഴച്ചു. എന്നാൽ പ്രതികളായ എസ് എഫ് ഐയുടെ മൂന്ന് പ്രവർത്തകർക്കെതിരെ നടപടി സ്വീകരിച്ചിരുന്നു. അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്നും ആർഷോ പറഞ്ഞു. കൊയിലാണ്ടി ഗുരുദേവ കോളേജിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട എസ് എഫ് ഐ തിരുത്തേണ്ടതുണ്ട് എന്നും തിരുത്തേണ്ടതുണ്ടെങ്കിൽ അത് പരിശോധിക്കുമെന്നും കാര്യങ്ങളുണ്ട് എന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ തന്നെ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. പ്രസംഗത്തിൽ ഉപയോഗിച്ച ചില പദപ്രയോഗങ്ങൾ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്, അത് നിശ്ചയമായും പരിശോധിക്കും, തിരുത്തും. പ്രിൻസിപ്പലിന് നേരെ പാഞ്ഞെടുത്ത പോലെയുള്ള പ്രതിരോധങ്ങൾ ഉണ്ടാവാൻ പാടില്ലായിരുന്നു എന്നാണ് ഞങ്ങളുടെ പക്ഷം. എന്നാൽ കോളേജ് മാനേജ്മെന്റ് നിലവിൽ പുറത്തുവിട്ട സി സി ടി വി ദൃശ്യങ്ങൾക്ക് പതിനഞ്ച് മിനിറ്റ് മുൻപ് വരാന്തയിൽ നിന്നുള്ള ദൃശ്യങ്ങളും പുറത്തുവിടണം. പ്രിൻസിപ്പലിന്റെ അടിയേറ്റ് എസ് എഫ് ഐ ഏരിയ പ്രസിഡന്റിന്റെ കേൾവി നഷ്ടപ്പെട്ടു. ആറ് മാസം ചികിത്സയെടുത്താൽ മാത്രമേ മുൻപുണ്ടായിരുന്ന കേൾവി ശക്തി തിരിച്ചു കിട്ടുകയുള്ളൂ എന്നും ഡോക്ടർമാർ പറഞ്ഞതായും ആർഷോ പറഞ്ഞു. ഈ അധ്യയന വർഷം ആരംഭിച്ചതു മുതൽ ക്യാമ്പസുകൾക്കകത്ത് സംഘർഷം ഉണ്ടാകുന്നതിന് വേണ്ടി പ്രതിപക്ഷ നേതാവിന്റെ ഈ ആശീർവാദത്തോടു കൂടി കെ എസ് യു ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ആർഷോ ആരോപിച്ചു. ക്യാമ്പസിനകത്തെ എസ് എഫ് ഐ പ്രവർത്തകരെ ആക്രമിക്കുന്നതിനു വേണ്ടിയും പ്രകോപനവും ഉണ്ടാക്കുന്നതിനു വേണ്ടിയും അക്രമാന്തരീക്ഷത്തിനും സൃഷ്ടിക്കുന്നതിനു വേണ്ടിയും വളരെ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ടെന്നും ആർഷോ കുറ്റപ്പെടുത്തി.